അംഗീകരിക്കണം. നിലമ്പൂരിലെ ജനങ്ങൾ.
ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യരുതെന്ന ആവശ്യവുമായി നിലമ്പൂരിൽ ആശാവർക്കർമാർ പ്രകടനം നടത്തി. ആശാസമര നേതാവ് എസ് മിനിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നിലമ്പൂരിലെത്തിയത്. നിലമ്പൂർ ചന്തക്കുന്നിൽ നിന്ന് പ്രകടനമായി എത്തിയ പ്രവർത്തകർ നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിലാണ് പ്രകടനം അവസാനിപ്പിച്ചത്. കടകളിലും സമീപത്തെ വീടുകളിലും ആശമാർ തങ്ങളുടെ ആവശ്യമുന്നയിച്ച് നോട്ടീസുകൾ വിതരണം ചെയ്തു. ആശാസമരത്തോടുള്ള സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ സമീപനത്തിനെതിരെ നിലമ്പൂരിൽ വിധിയെഴുതുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പ്രകടനം നടത്തിയത്. കഴിഞ്ഞ നാല് മാസത്തോളമായി നടത്തിവരുന്ന സമരത്തെ അപമാനിക്കുകയും തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സർക്കാർ സമീപനത്തിനെതിരെയാണ് ആശമാർ നിലമ്പൂരിലെത്തി ഇടതുപക്ഷത്തിനെതിരെ പ്രചരണം നടത്തുന്നത്. നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന സമാപന പരിപാടിയിൽ P C Mini, Malappuram coordinator S Leena, Suguna P, R Sabhavathi എന്നിവർ സംസാരിച്ചു. E channel news, Nilambur.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, wow, versatile, something never seen before.
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.